നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക സമാധാനത്തിനായുള്ള പ്രാർത്ഥനാ സംഗമത്തോടെ പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ പരമ്പരാഗതമായി നടത്തിവരുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ടുനേർച്ച സമാപിച്ചു.
പൊന്നാനി മസ്ജിദുൽ മുസമ്മിൽ ഇജാബയിൽ വർഷം തോറും നടത്തിവരുന്ന അമ്പിയ മുർസലീങ്ങളുടെ ആണ്ട് നേർച്ച പാലസ്തീൻ ജനതയ്ക്കും ലോക സമാധാനത്തിനുമായുള്ള പ്രാർത്ഥനാ സംഗമത്തോടെ സമാപിച്ചു. അനുസ്മരണവും ദുവാ മജ്ലിസ്, സമൂഹ അന്നദാനവും നടന്നു. 15 ടൺ ഭക്ഷ്യദാന വിതരണോദ്ഘാടനം സയ്യിദ് സഹല് ബാഫക്കി തങ്ങൾ നിർവഹിച്ചു. പ്രാർത്ഥനാ സംഗമത്തിന് മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ.എം. മുഹമ്മദ് കാസിം കോയ നേതൃത്വം വഹിച്ചു. വെട്ടം ന്യൂസ്, പൊന്നാനി.